അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരസ്പരം കുറ്റപ്പെടുത്തലും ആക്ഷേപിക്കലും ഉണ്ടായേക്കാം. നമ്മുടെ ഓരോ പ്രവർത്തന മേഖലകളിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പരിഹരിക്കപ്പെടാത്ത നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കെ ഉമ്മത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ, ഒന്നുമല്ലെങ്കിൽ അവരെ വീക്ഷിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ജീവിതം, ദുന്യാവിലുള്ള ജീവിതം, ഇത് ഈ ജീവിതം എപ്പോഴും അവസാനിച്ചേക്കാം, ഇന്ന സമയത്ത് എന്നല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ വാക്ക്, പ്രവൃത്തി, ഇതിലൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ അവൻ സ്വയം നന്നാവാൻ വേണ്ടി പരിശ്രമിക്കണം. പ്രവാചകൻ പഠിപ്പിച്ചില്ലേ, ലാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ വലാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്. ഒരു മനുഷ്യനും അറിയില്ല നാളെ എന്താ നമുക്ക് ചെയ്യാൻ കഴിയാന്ന്. നേരം വെളുക്കുമ്പോൾ ഒക്കെ നമ്മളെ കയ്യോ കാലോ കൊഞ്ഞാലോ, എത്ര ആളുകളുണ്ട് അങ്ങനെ കൊഞ്ഞെടുക്കുന്നത്. വലാ തദ്രി നഫ്സുൻ ലാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ, നാളെ എന്ത് ചെയ്യും എന്നുള്ളത് ഒരാൾക്കും അറിയാൻ അറിയാ ഒരാൾക്കും പറയാൻ കഴിയൂല. വലാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, ഏതൊരു ഭൂമിയിൽ വെച്ച് എവിടെ വെച്ചാൽ മരിക്കാന്ന് പറയാൻ പറ്റൂല. ഏ എൻ്റെ ഞാൻ ഓരോരുത്തരുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പറയാം. ഒരു സുഹൃത്തിനെ, എൻ്റെ അറിവിൽപ്പെട്ട ഒരു സുഹൃത്ത്, നമ്മൾ ചെറിയ കുടുംബക്കാരനെ അങ്ങാടിയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പം ഒന്ന് പോരടാ പറഞ്ഞാണ്ട് പിടിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയി. കുറച്ചണ്ടെത്തിയപ്പോൾ എന്താക്കി, വണ്ടി ആക്സിഡൻ്റായി, അവൻ മാത്രം മരിച്ചു. ആ കയറ്റി കൊണ്ടുപോയത് മരണത്തിലേക്കായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ ബാക്കിയായി. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ന്യൂനതകൾ നോക്കി, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ മേലിൽ കല കലപില കൂടി, അല്ലെങ്കിൽ മറ്റുള്ള സൗന്ദര്യ പിണക്കത്തിൻ്റെ മേലിൽ കച്ചറ കൂടുന്നവരെ നമ്മൾ ചിന്തിക്കണം. ഇന്നലെ കച്ചറ കൂടിയ ആൾ ഇന്ന് ഖബറിലാണല്ലോ എന്ന് നമുക്ക് ഓർമ്മ വരും. പക്ഷേ അപ്പോഴും നമ്മളെ കാര്യം നമ്മൾ ചിന്തിക്കൂല. അവനവൻ്റെ കാര്യം ചിന്തിച്ച് അവനവനെ നൻ ഈ അവനെയും അവൻ്റെ കുടുംബത്തിനെയും സംരക്ഷിച്ച് നല്ല നിലക്ക് ജീവിച്ച് ദുന്യാവെന്ന് ആരോടും പറയിപ്പിക്കാത്ത രൂപത്തിൽ മരിച്ചു പോകണം. അതായിരിക്കണം ഓരോരുത്തരുടെയും ആഗ്രഹം. നമ്മൾ മറ്റുള്ള മറ്റുള്ളവരെ ന്യൂനതകളും കുറവുകളും ഇങ്ങനെ നോക്കി നടക്കുന്നത് നമുക്ക് ന്യൂനത തികഞ്ഞ ആളാണോ? എല്ലാ ന്യൂനതയിൽ നിന്നും രക്ഷപ്പെട്ട ആളാരോ ഇവിടെ ഉണ്ടാകുക? ഒന്നുമില്ലെങ്കിൽ എത്ര വലിയ ആളാണെങ്കിലും, എത്ര വലിയ പ്രധാനമന്ത്രിയാണെങ്കിലും രാജാവാണെങ്കിലും കാഷ്ടിക്കുന്ന ജീവിയല്ലേ. ആ കാഷ്ടിച്ച കാഷ്ടിച്ച സ്ഥലം കൈകൊണ്ട് ശുദ്ധിയാക്കുന്ന ആ ജീവിയല്ലേ. നമ്മളെ കാഷ്ടത്തിലേക്കാണ് നോക്കിയാൽ ഇതൊക്കെയാണ് നമ്മളെ എല്ലാ എല്ലാ സാധനങ്ങളും ഭക്ഷിച്ചുകൊണ്ട് വന്നത് ഇതാണല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ, അവൻ്റെ ശരീരത്തിനെ പറ്റി ചിന്തിച്ചാൽ തന്നെ റബ്ബിനെ അറിയുന്ന പറഞ്ഞത്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാന്ന്. ആരെങ്കിലും അവൻ്റെ ശരീരത്തെ പറ്റി ചിന്തിച്ചാൽ റബ്ബിനെ അറിയും. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതം നമ്മളെന്താക്കണം, വളരെ ശുദ്ധമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം സന്ദേശങ്ങൾ ചെറിയ വാക്കിലൂടെ ഞാൻ പറഞ്ഞ് ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.